അങ്ങനെ നമ്മുടെ ഊട്ടി ട്രിപ്പെല്ലാം പോയിട്ട് വന്നിട്ട് ഗ്ലൈഡർ ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഗ്ലൈഡറിന് പന്ത്രണ്ടാം തീയതി ഇനി ഓട്ടോ ഉള്ളൂ. ഇന്നിപ്പം നമ്മുടെ അമ്പത്തി നാൽപ്പത്തഞ്ചിന് ഓട്ടോ ഉണ്ട്. കൊട്ടിയൂർക്കാണ് ഓട്ടം, നമ്മുടെ കാഞ്ഞിരമറ്റത്താണ്. അപ്പോൾ ലൂമിനസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഴിയുള്ള വീഡിയോ വരുന്നതാണ്. വണ്ടി ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് അയർക്കുന്ന് എടുക്കാൻ പോവുകയാണ്. നേരെ കാഞ്ഞിരമറ്റത്ത് ഓടിച്ചെല്ലണം വണ്ടി ഇനി. അപ്പം ബാക്കിയുള്ള വീഡിയോസ് പുറകെ വരുന്നതാണ്. അങ്ങനെ നമ്മൾ പോരുന്ന വഴി കെ എസ് ആർ ടി സിക്കിട്ടൊരു കണ്ടെയ്നർ ലോറി തട്ടി ബ്ലോക്കായി കിടക്കുവാണ് ഇപ്പോൾ വഴി.
K S R T C കുഴപ്പമില്ല,
K S R T C ശകലം സൈഡ് ഒതുക്കിയായിരുന്ന അപകടം നടക്കില്ലായിരുന്നു അല്ലേ?
അപകടം നടക്കില്ലായിരുന്നു.
ഇപ്പം വഴി മൊത്തം ബ്ലോക്കായി. നീ പുറകിൽ പോയി നോക്കി, നമ്മുടെ പുറകിൽ.
അല്ല ഗൈസ്, ഞങ്ങളിതാ ഇപ്പോൾ പൂത്തോട്ട ടെമ്പിളിൻ്റെ വാതകം നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ പൂത്തോട്ട സ്കൂളിലേക്ക് പോകുന്ന വഴി.
നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ വന്നു. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ആൾക്കാരെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ആളെടുത്ത് നേരെ പോവുകയാണ്, നേരെ പറശ്ശിനിക്കടവാണ്. അങ്ങനെ നമ്മൾ കഴിക്കാൻ വന്നേക്കുവാണ്. എണ്ണടിക്കാൻ നിർത്തിയാണ്. ശകലം സമയം കിട്ടിയപ്പോൾ നമ്മുടെ അബിൻ ഫോൺ വിളി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ രണ്ട് വണ്ടി എണ്ണ അടിച്ച് ഇങ്ങനെ കിടക്കുന്നു. ബാക്കി മാഗിന്ന് അടിക്കണം. അപ്പുറേ നമ്മുടെ പുത്തൻ വണ്ടി കിടക്കുന്നത് ഡബിൾ എയ്റ്റ് നയൻ സീറോ കിടക്കുന്നു. എല്ലാവരും ഇവിടെ നിൽക്കുവാണ്. ഇപ്പം ഞങ്ങൾ പറവൂർ അടുക്കാറായി. കണ്ണൂർ നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയേക്കുവാണ്. മറ്റേ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പറശ്ശിനിക്കടവായി. പറശ്ശിനിക്കടവ് നമ്മളെത്തി. നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഈ സ്നേഹതീരം റെസിഡൻസിയിലാണ് നമ്മൾ റൂം എടുത്തത് ഫ്രഷപ്പിന് വേണ്ടി. ഇവിടുന്ന് ഒരു കിലോമീറ്റർ താഴെയുള്ള അമ്പലത്തിലേക്ക് നടക്കാനായിട്ട്. രാവിലെ വണ്ടി പറശ്ശിനിക്കടവിൽ കൊണ്ട് ഒതുക്കി കഴിഞ്ഞ് നമ്മളൊരു ചെറിയ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, ഓക്കെ.
അപ്പം നമ്മൾ പറശിനിക്കടവ് നേരെ കൊട്ടിയൂർ പോവുക. അങ്ങനെ നമ്മൾ കൊട്ടിയൂരിൽ നിന്ന് വണ്ടി എടുക്കുകയാണ്. പിന്നെ ഇവിടെ നിന്ന് നേരെ മാഹി, മാഹി ചെന്ന് ഡീസൽ അടിക്കണം. പിന്നെ ആ ഫുഡ് കഴിക്കാനുണ്ട് വൈകിട്ടത്തെ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കഞ്ഞിയും പയറും. പന്ത്രണ്ടാം തീയതി വരുമ്പോൾ നല്ല തിരക്കായിരിക്കും അല്ലേ?
ആ.
പന്ത്രണ്ടാം തീയതി നേരെ കൊട്ടിയൂരാ.
പതിനെട്ടാം തീയതി വരുമ്പോഴേ ഒരു അരിപ്പൊരി മേടിക്കാൻ നിർത്തുവാന്ന്
ഒരു മണിക്ക് ഇവിടെ നിർത്തണമെങ്കിൽ പാടായിരിക്കും.
നിർത്തുവാന്ന്.
എവിടെയെങ്കിലും ഒതുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നിർത്താവേ.
ആ, അങ്ങോട്ട് പോകുമ്പോഴേ സൗകര്യം ഉണ്ടെങ്കിലേ.
എവിടെയെങ്കിലും ഒതുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് നിർത്തണേ.
എന്നാ
അവർക്കൊരു അരിപ്പൊരി മേടിക്കാനാണ്.
അങ്ങനെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. ഇവിടുന്ന് മാഹി ഇരുപത്തിരണ്ട് കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഇനി അവിടെ പോയി ഡീസലും ഫില്ല് ചെയ്യണം. അപ്പം അതിന് മുമ്പ് അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി മാഹി പമ്പിൽ നേരെ അങ്ങോട്ട് പോരുക നാട്ടിലേക്ക്. വഴി തീർന്നു. നല്ല മഴയാണ്, നല്ല മഴ.
ഇതേ മഴ കഴിഞ്ഞപ്പോൾ നല്ല കട്ട ബ്ലോക്ക് കിട്ടിയേക്കുക. കൊയിലാണ്ടിയായി ബ്ലോക്കിൽ കിടക്കുക. ഇപ്പോൾ ഒരു അരമണിക്കൂറോളമായി.
ഹലോ ഗെയ്സ്, ഞങ്ങളിതാ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്നു.
കട്ട ബ്ലോക്കാ, കട്ട ബ്ലോക്ക്.
ഞങ്ങൾ എന്ത് ചെയ്യും?
നമ്മുടെ വണ്ടി പുറകിലുണ്ട് കേട്ടോ. തൊട്ട് പുറകെ കിടക്കുന്ന നമ്മുടെ വണ്ടിയാണ്. അടിപൊളി ബ്ലോക്കാണ്. അങ്ങനെ നമ്മുടെ ഇവിടെ വന്ന ആളെയൊക്കെ ഇറക്കി ഇനി നേരെ കോട്ടയം ടി വി എസിലേക്കാണ്. വണ്ടിയുടെ ഫസ്റ്റ് സർവീസാണ്. അപ്പം നമ്മൾ കോട്ടയം ടി വി എസിൽ നിന്ന് വണ്ടി ഫസ്റ്റ് സർവീസും കഴിഞ്ഞ് നേരെ നമ്മളിനി നമ്മുടെ ഷെഡിലേക്ക് പോവുകയാണ്. ഭയങ്കര ചെളിയാണ് വണ്ടിക്കകത്ത്. നല്ല മഴയായിരുന്നു വന്ന വഴിയെല്ലാം. ഇപ്പം നേരെ നമ്മൾ ഷെഡിലേക്ക് പോകും ഇവിടുന്ന്. ഇത് കണ്ടോ, രണ്ട് ചേസ് കിടക്കുന്നത്.